ഉമ്മാന്റെ മോനാണല്ലേ, എന്നാൽ ദയവ് ചെയ്ത് കല്യാണം കഴിക്കരുത്. എന്താന്നല്ലേ, മുലകുടി മാറിയിട്ടും സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനുള്ള കഴിവില്ലാത്തവനാണെങ്കിൽ എപ്പോഴും എന്തിനും ഉമ്മയോട് സമ്മതം ചോദിച്ച് ഉമ്മയുടെ അഭിപ്രായം കേട്ട് ഉമ്മ എന്താണോ പറയുന്നത് അത് മാത്രം അനുസരിച്ച് സ്വന്തമായിട്ട് പക്വതപരമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിയാത്തവനാണെങ്കിൽ കല്യാണം കഴിക്കരുത് എന്നാണ് പറഞ്ഞത്. നീ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന നിന്റെ ഭാര്യ എന്ന് പറയുന്ന ഏതോ ഒരു വീട്ടിലെ മാതാപിതാക്കൾക്ക് ജനിച്ച് അവരവരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്തു കൊടുത്ത് അവസാനം വിവാഹമെന്ന് പറയുന്ന മഹത്തായ കർമ്മം നടക്കുമ്പോൾ നിന്റെ കയ്യും പിടിച്ച് അവരുടെ ജീവനായിരുന്ന അവരുടെ മകളെ ഏൽപ്പിക്കുന്ന സമയത്ത് നിന്റെ വീട്ടിൽ വേണ്ട സുരക്ഷിതത്വം, എല്ലാ സൗകര്യങ്ങളും, അവൾക്ക് വേണ്ട എല്ലാ പരിഗണനകളും കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് അവർ നിന്റെ കൈപിടിച്ചേൽപ്പിച്ചത്. നിന്റെ വീട്ടിലേക്ക് സ്വന്തം നാടും വീടും മാതാപിതാക്കളെയും വിട്ട് എല്ലാ സൗകര്യങ്ങളും അവിടെ ഉപേക്ഷിച്ച് നിന്റെ കൂടെ ജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് നിന്റെ ജീവന്റെ പാതിയായി മാറാൻ പോകുന്ന നിന്റെ ഭാര്യ നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ അവളുടെ വാക്കിന് വില കൊടുക്കാതെ, അവളുടെ ആവശ്യങ്ങളെ പരിഗണിക്കാതെ ഉമ്മയോട് എന്തിനും ഏതിനും അഭിപ്രായം ചോദിച്ച് ഒന്ന് ഭാര്യയെ പുറത്തു കൊണ്ടുപോകുന്നതിന് പോലും ഉമ്മയുടെ സമ്മതത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ഉമ്മയുടെ കുട്ടിയായിട്ട് തന്നെയാണ് നീ ജീവിക്കുന്നത് എങ്കിൽ അത്തരക്കാർ ദയവ് ചെയ്ത് കല്യാണം കഴിച്ച് ആ പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു കളയരുത്. എത്രയെത്ര സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മയുടെ വാക്ക് മാത്രം കേട്ട് തന്റെ ഭാര്യ ഒരു മൂലയിലിരുത്തി അവരുടെ അഭിപ്രായങ്ങളും അവരുടെ സന്തോഷങ്ങളെയും കേൾക്കാതെ ഉമ്മയുടെ വാക്ക് മാത്രം കേട്ടിട്ട് അവളെ ഒരു മൂലയിലാക്കിക്കൊണ്ടിരിക്കുന്ന എത്രയെത്രയോ പിടയുന്ന ജീവനുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലേക്ക് വിളിച്ചിട്ട് സങ്കടങ്ങൾ പറയുമ്പോൾ ശരിയാകുമെന്ന് മാതാപിതാക്കൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് കേട്ട ആ പെൺകുട്ടി പിന്നീടൊരിക്കൽ അവരോട് പറഞ്ഞിട്ട് എന്തിനാണ് കല്യാണം കഴിപ്പിച്ചയച്ചിട്ടും ഞാൻ അവർക്കൊരു ഭാരമായി മാറുന്നത് എന്ന് ചിന്തിച്ചതുകൊണ്ട് അവസാനം അവരുടെ ജീവന് തന്നെ അത് ഭീഷണിയാകുന്ന നിലക്കാണ് ഇത്തരം ആളുകളെ കൊണ്ട് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ജീവനൊടുക്കിയ എത്ര സംഭവങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ജീവന് വില കൽപ്പിക്കാത്ത ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് അവരുടെ ജീവിതം നശിപ്പിച്ചു കളയരുത്. നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ വിട്ടയക്കുക. കാരണം ആ പാവങ്ങൾ എവിടെയെങ്കിലും പോയി സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ.